ഇപ്പോൾ ലൈവിൽ നമ്മുടെ ലക്ഷ്മിയും റിയാസും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുകയാണ്. അതായത് ഒരു ചർച്ച ആ, നടത്തിയിരിക്കുകയാണ്. ഹോട്ടലിന്റെ ഉടമസ്ഥനായിട്ടുള്ള റിയാസ് ആ ഹോട്ടലിനകത്ത് കയറുന്നു. അതിനുശേഷം അവിടെയുള്ള ജനറൽ മാനേജറുമായിട്ട് ഒരു ചർച്ച നടത്തുകയാണ്. ചർച്ച ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റിയെ normalise ചെയ്ത് കാണുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്, അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് ഒരുപാട് മറുചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്? അവരും ഈ സൊസൈറ്റി ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവിയല്ലേ? ആണും പെണ്ണും നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവരെയും കാണണം. കാര്യം അവരെ സത്വം അങ്ങനെയാണ്, അവരത് ഉൾക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് റിയാസ് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മിയും തിരിച്ച് പോയിന്റുകൾ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മോഹൻലാൽ വന്ന് പറഞ്ഞിട്ട് പോലും നിലപാട് മാറ്റാത്ത ഒരാളാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയുടെ മുമ്പ് റിയാസ് കിടന്നിങ്ങനെ സംസാരിച്ചതുകൊണ്ട് ലക്ഷ്മി നിലപാട് മാറ്റുമെന്ന് വിചാരിച്ചത് മണ്ടത്തരമാണ്. അങ്ങനെ അനി നമ്മുടെ ലക്ഷ്മിയും റിയാസ് തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ച നടക്കുകയാണ്. മറ്റുള്ള എല്ലാ ആളുകളും ആ ചർച്ച കണ്ടു നിൽക്കുകയാണ്. റിയാസ് അല്പം കൺട്രോൾ വിട്ട് കുറച്ച് ടെമ്പറായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ലക്ഷ്മി അതുപോലെ ചിരിച്ചുകൊണ്ടാണ് അതിനെല്ലാം മറുപടി പറയുന്നത്. കാര്യം ലക്ഷ്മി ക്യാരക്ടർ വിട്ട് പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സാർ നിങ്ങളൊരു ഹോട്ടലിന്റെ ഉടമസ്ഥനല്ലേ, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിയാസ് പറയുന്നു, I want to talk you എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, പുറത്താണെങ്കിൽ ഞാൻ സംസാരിക്കില്ലായിരുന്നു, പക്ഷേ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്ന നിങ്ങളോട് എനിക്ക് നാല് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന രീതിയിലാണ് ആ, റിയാസ് ഈ കാര്യങ്ങളെല്ലാം എടുത്തിടുന്നത്. അതിനുശേഷം റിയാസ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയുണ്ട്. L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞാൽ നിനക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടും, പുറത്ത് വോട്ട് കിട്ടുമെന്ന് അറിയാമല്ലേ, അതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെ പറയുന്നത് എന്ന് റിയാസ് പറയുന്നുണ്ട്. അതായത് ലക്ഷ്മിക്ക് പുറത്ത് അത്യാവശ്യ സപ്പോർട്ട് ഉണ്ടെന്ന് ലക്ഷ്മിയും അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളും മനസ്സിലാക്കിയ ഒരു മുഹൂർത്തം കൂടിയായിരുന്നു അത്. അതുവരെ ആർക്കും ലക്ഷ്മിക്ക് ഭയങ്കര നെഗറ്റീവാണ്, ഈ ആഴ്ച തന്നെ പുറത്തു പോകുമെന്നൊക്കെയാണ് അക്ബറൊക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിക്ക് അത്യാവശ്യ സപ്പോർട്ട് പുറത്തുണ്ടെന്ന് റിയാസ് പോലും അറിയാതെ റിയാസിന്റെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞു. എന്തായാലും ഗസ്റ്റിനോട് കുറച്ചും കൂടി ബ- ബഹുമാനിച്ച് സംസാരിക്കുമെന്ന് റിയാസ് പറയുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ബഹുമാനം ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ടെന്നൊക്കെ ലക്ഷ്മി തിരിച്ചടിക്കുന്നുണ്ട്. എന്തായാലും രസകരമായ രീതിയിലുള്ള ചർച്ചയാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.